ഹരി ഓം. ദശകം 47 ശ്ലോകം 8. വിസ്മിതോസ്മിതസഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാഃ. പദച്ഛേദം. വിസ്മിത ഉത്സ്മിത വിസ്മിത ഉത്സ്മിത വിസ്മിതോസ്മിത വിസ്മിതോസ്മിത സഖീ ജന ഈക്ഷിതാം സഖീജനേക്ഷിതാം വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം വിസ്മിത ഉത്സ്മിത സഖീ ജന ഈക്ഷിതാം സ്വിന്ന സന്ന വപുഷം സ്വിന്നസന്ന വപുഷം നിരീക്ഷ്യ താം സ്വിന്നസന്ന വപുഷം നിരീക്ഷ്യതാം നിത്യമുക്ത വപുഃ അപി അഹോ നിത്യമുക്ത വപുഃ അപി അഹോ നിത്യമുക്തവപുരപ്യഹോ വപുഃ അപി വപുരപി വപുരപി പ്ലസ് അഹോ വപുരപ്യഹോ നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധം ഏവ ബന്ധമേവ കൃപയാ അന്വമന്യഥാഃ കൃപയാ അന്വമന്യഥാഃ കൃപയാന്വമന്യഥാഃ കൃപയാന്വമന്യഥാഃ ബന്ധമേവ കൃപയാന്വമന്യഥാഃ. വിസ്മിതോസ്മിതസഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാഃ. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും. അപ്പം ശ്ലോകം 7-ൽ നമ്മൾ കണ്ടു, ആ യശോദാമ്മ ഉണ്ണിക്കണ്ണനെ കെട്ടുവാൻ വേണ്ടിയിട്ട് കുറേ കുറേ കയറുകളൊക്കെ കൂട്ടിക്കെട്ടി. എത്ര കൂട്ടിക്കെട്ടിയിട്ടും 2 വിരൽ നീളം കുറവായിട്ട് കണ്ടു. ശ്ലോകം 8-ൽ അമ്മ അങ്ങനെ ക്ഷീണിച്ച് തളർന്നതായിട്ട് കണ്ടപ്പോൾ ഭഗവാൻ തന്നെ കെട്ടുന്നതിന് വേണ്ടിയിട്ട് അനുകൂലിക്കുന്നതാണ്.
അന്വയം. ഹരേ വിസ്മിതോസ്മിത സഖീ ജനേക്ഷിതാം സ്വിന്നസന്നവപുഷം താം നിരീക്ഷ്യ കൃപയാ ത്വം നിത്യമുക്തവപുഃ അപി ബന്ധം ഏവ അന്വമന്യഥാഹ അഹോ. ഹരേ സംബോധന. ഭക്തന്മാരുടെ ദുഃഖം തീർക്കുന്ന അല്ലയോ ഭഗവാനേ, ഹരേ ഭക്തന്മാരുടെ ദുഃഖം തീർക്കുന്ന അല്ലയോ ഭഗവാനേ, വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം താം നിരീക്ഷ്യ. വിസ്മിതോസ്മിത അത്ഭുതം കലർന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് സഖീജനേക്ഷിതാം തോഴിമാർ നോക്കി നിൽക്കുന്നു. സ്വിന്നസന്നവപുഷം താം നിരീക്ഷ്യ ദേഹം വിയർത്ത് തളർന്നിരിക്കുന്നു. അങ്ങനെയുള്ള ആ അമ്മയെ കണ്ടപ്പോൾ, അപ്പോൾ ആ യശോദാമ്മയുടെ അപ്പോഴത്തെ ആ ഒരു രൂപമാണ് പറയുന്നത്. അപ്പോൾ അത്ഭുതം കലർന്നിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് തോഴിമാരൊക്കെ നോക്കി നിൽക്കുകയാണ്. യശോദാമ്മ തളർന്ന് ദേഹം വിയർത്തിരിക്കുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന ആ അമ്മയെ കണ്ടപ്പോൾ കൃപയാ കരുണ തോന്നുകയാൽ, ഭഗവാൻ ഉണ്ണിക്കണ്ണന് കരുണ തോന്നിയല്ലോ, എൻ്റെ അമ്മയല്ലേ, പാവം അമ്മ ക്ഷീണിച്ചു പോയി, ഇനി മതി അമ്മയെ പരീക്ഷിച്ചത് എന്നുള്ളത് തോന്നിയിട്ട്, അതാണ് പറഞ്ഞത്, അത്ഭുതം കലർന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് തോഴിമാർ നോക്കി നിൽക്കുകയാണ്, ദേഹം വിയർത്ത് തളർന്നിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ളതായ ആ അമ്മയെ കണ്ടപ്പോൾ കരുണ തോന്നിയിട്ട് ത്വം നിന്തിരുവടി നിത്യമുക്തവപുഹു അഭി ബന്ധം തീരെയില്ലാത്ത ശരീരത്തോടു കൂടിയവനെങ്കിലും, ഭഗവാൻ ആരോടെങ്കിലും ബന്ധമുണ്ടോ? ആ ബന്ധം ഇല്ലാത്തവനാണല്ലോ, എല്ലാത്തിൽ നിന്നും വേർവിട്ട് നിൽക്കുന്നവനാണല്ലോ ഭഗവാൻ. അപ്പം അങ്ങനെയുള്ള നിന്തിരുവടി, ആ ബന്ധം തീരെയില്ലാത്ത ശരീരത്തോടു കൂടിയവൻ എങ്കിലും, അതാണ് നിത്യമുക്ത വപുഹു അഭി, ആ അങ്ങനത്തെ ആ ബന്ധം തീരെ ഇല്ലാത്ത ശരീരത്തോടു കൂടിയവനെങ്കിലും ബന്ധം ഏവ അന്വമന്യഥാഹ, ബന്ധം ഏവ ആ ബന്ധനത്തിനു തന്നെ അനുമതി നൽകി. അതാണ് പറയുന്നത്. അപ്പോൾ ആ ഭട്ടതിരിപ്പാടിൻ്റെ ആ ഭാഷയിലുള്ള ആ വൈദഗ്ധ്യമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ആ ബന്ധം തീരെ ഇല്ലാത്ത ശരീരത്തോടു കൂടിയവനാണെങ്കിലും ബന്ധനത്തിനു തന്നെ അനുമതി നൽകി. രണ്ടാമത്തെ ബന്ധനം എന്താണ്? കയറുകൊണ്ട് കെട്ടാനുള്ള ബന്ധനം. ആ കയറുകൊണ്ട് കെട്ടാൻ അനുമതി നൽകി. അഹോ, ആശ്ചര്യം തന്നെ.
അപ്പോൾ ആ യശോദാമ്മയുടെ ആ സഖികൾ, കൂട്ടുകാരികൾ ഈ കാഴ്ച അത്ഭുത ആനന്ദരസങ്ങളോടെ ആ നോക്കി നിൽക്കേ അങ്ങയുടെ അമ്മ വിയർപ്പുജലം കൊണ്ട് നനഞ്ഞ് പരവശയാകുന്നത് കണ്ടിട്ട് ആ അമ്മയിൽ ആ സഹതാപം തോന്നിയിട്ട് ആ നിത്യമുക്തനായിരിക്കുന്ന നിന്തിരുവടി ഭക്തവാത്സല്യം കാരണം അമ്മയുടെ ആ ബന്ധനത്തിന് വിധേയനായി. യശോദ അങ്ങയെ പാശം കൊണ്ട് ബന്ധിച്ച് ആ തടി ഉരലുമായിട്ട് കൂട്ടിക്കെട്ടി. വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാഃ.